ഇതുണ്ടോ നമ്മുടെ പിന്നെ മത്തി തോരൻ, നമുക്ക് മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട് നല്ല എണ്ണ, ഇത് എണ്ണ ഒട്ടും ചേർത്തിട്ടില്ല, വെള്ളമൊക്കെ പറ്റി നല്ല തോരൻ, നല്ല ആവി പറക്കുന്ന തോരനാണ്. അപ്പം ഞങ്ങളാണെങ്കിൽ ഇന്ന് മത്തി തോരൻ വെക്കാമെന്ന് വിചാരിച്ചു.
കരിഞ്ചേളത്തോരൻ,
കരിഞ്ചാള ഇതല്ലേ,
കരിഞ്ചേള ഇത് മത്തിയല്ല.
മത്തിയല്ല മമ്മി. അപ്പം ഞാനിത് മത്തിയാ മത്തിയാ, ഏത് മീനായാലും ഇങ്ങനത്തെ മീൻ കാണുന്നതൊക്കെ മത്തിയാ മത്തിയാ കണ്ടിരിക്കുക. അപ്പം മമ്മി പറഞ്ഞത് മത്തിയല്ല കരിഞ്ചാളയാണ്. അതിൽ തമ്മിൽ വ്യത്യാസം എന്തുവാ?
വ്യത്യാസം മത്തിയുടെ പിന്നെ കാണിക്കാം.
ആ
മത്തിത്തല എന്ത് ചെയ്യണം?
ചിലത് ഒരു ഒരു മത്തിയാണെങ്കിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ഇത് മത്തിയുടെ തല,
ആ
ഇത് കരിഞ്ചേളയുടെ തല. രണ്ടും രണ്ട് വ്യത്യാസമാണ്.
ആണോ?
കണ്ടോ
അതെങ്ങനെ?
മത്തിയുടെ തല കണ്ടില്ലേ?
ആ ഒരു മിനിസൊക്കെ ഉള്ളു അങ്ങനത്തെ അതാണോ?
ഇത് കരിഞ്ചേള. കരിഞ്ചേളയുടെ തല ചെറുതാണ്, മത്തിത്തല ഇച്ചിരി വലുതാണ്.
ആ അത് വെട്ടിയൻ്റെ അല്ലേ?
വെട്ടിയ മത്തി ഇതാണ്, വെട്ടിയ മത്തി.
അല്ല വെട്ടിയൻ്റെ. ആ ഓക്കെ ഓക്കെ, ഇതാണ് മത്തി.
ഇത് കരിഞ്ചേള. രണ്ടും കൂടെ വ്യത്യാസം ഇല്ലയോ?
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ
വ്യത്യാസമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. എന്നാലും ഇതെനിക്ക് കുറച്ച് മീൻസ് പിന്നെ ഞാൻ വെട്ടുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവത്തില്ല, അത് വേറെ കാര്യം. അപ്പം മത്തി തോരൻ വെക്കാമെന്ന് ഓർത്തിട്ട് ഇത് സവാളയാണ് എടുത്തേക്കുന്നത് കേട്ടോ. സവാളയും പിന്നെ അതുപോലെ തന്നെ പച്ചമുളക് പച്ചമുളക് ഇതിനകത്ത്.
പച്ചമുളക്.
അപ്പം പച്ചമുളക് കുറച്ച് തന്നെ ഇതൊക്കെ അഴുക്കുള്ളതൊക്കെ കളഞ്ഞിട്ട് ചോപ്പറിലാണെങ്കിൽ അടിച്ചെടുക്കാമെന്ന് മമ്മി പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ഇതൊന്ന് കഴുകി ചോപ്പറിലാണെങ്കിൽ അടിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ നിന്നോട്ട് നമ്മൾ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുത്ത സവാള, അതുപോലെ തന്നെ പച്ചമുളക്, പച്ചമുളകും സവാളയും കൂടെ ഒരുമിച്ചാണെങ്കിൽ ചോപ്പ് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടത്. കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മമ്മി പറഞ്ഞു ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കയ്പ്പ് വരുമായിരിക്കും, പേസ്റ്റായിട്ടല്ലേ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഉലുവാപ്പൊടി, ഇത്രയും കൂടാണ് ഇട്ടേക്കുന്നത് കേട്ടോ. മുമ്പേ നമ്മൾ പറഞ്ഞില്ലേ, ഏതാണ്ട് ഇതിനകത്ത് ഇതാണ് മത്തി. മത്തി മത്തി ഇത് കണ്ടോ, ഇതാണ് മത്തി. അയില ഈ മറ്റേ കരിഞ്ചാള കാണിച്ചേമേ കണ്ടോ, ഇതാണ് മത്തിയും കരിഞ്ചാളയും തമ്മിലുള്ള വ്യത്യാസം. പക്ഷെ ഇപ്പോൾ ആൾക്കാർ ചോദിക്കും ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതും അല്ലേന്ന്. പക്ഷെ അതിനകത്ത് വ്യത്യാസങ്ങളുണ്ട്. അതിൻ്റെ തലയുടെ നോക്കിയാൽ മതി, തലഭാഗങ്ങളൊക്കെ നോക്കിയാൽ മതി, അപ്പോൾ നമുക്കത് മനസ്സിലാവും.
നമ്മൾ നേരത്തെ ആണെങ്കിൽ തേങ്ങയും സവാളയും അതുപോലെ തന്നെ പച്ചമുളകും ഒക്കെ ആണെങ്കിൽ അരിഞ്ഞ് വെച്ചിരുന്നതിനകത്തിലോട്ട് പൊടികളൊക്കെ ഇട്ട് ചേർത്ത് വെച്ചിരുന്നില്ലേ, അത് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി, കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി തിരുമ്മി ഇങ്ങനെ നമ്മൾ എടുക്കത്തില്ലേ, നന്നായിട്ട് ഞെരടി എടുക്കണം കേട്ടോ. കൈ കൊണ്ട് തന്നെ എടുക്കുന്നതാണ് അതിൻ്റെ നല്ല ഇത്. മിക്സിയിലൊന്നും ഇട്ട് ചതച്ചൊന്നും എടുക്കണ്ട, കൈ കൊണ്ട് തന്നെ ഞെരടി എടുത്ത് വെച്ചാൽ മതി. അത് നന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതാണെങ്കിൽ പുളിവെള്ളം. പുളിവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ തോട്ടുപുളി ഉണ്ടല്ലോ, തോട്ടുപുളിയിൽ ഉപ്പുമിട്ട് ചെറിയ ചൂടുവെള്ളത്തിൽ തോട്ടുപുളി ഇട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഇതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. വെള്ളം അപ്പം വേറെ ഇത് ഒഴിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വെള്ളം വീണ്ടും ചേർത്ത് വെച്ചാൽ മതി. ഇനി ഇതിട്ട് നമുക്ക് ഇതിങ്ങനെ ഇളക്കിയെടുക്കണം. നന്നായിട്ട് ഇത് ഇളക്കിയെടുത്തിട്ട് ഞാൻ വരാം കേട്ടോ. അത് കഴിഞ്ഞ് പുളിവെള്ളം കൂടെ ഒഴിച്ച് ഇളക്കിയെടുക്കും. ഇത് നമ്മൾ വേണ്ട അടുപ്പിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാനിത് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. എണ്ണ ഒരു ശകലം പോലും നമ്മൾ ചേർക്കാതാണ് ഇപ്പോൾ ഇത് വെച്ചേക്കുന്നത്. വേണമെങ്കിൽ നമുക്കാണെങ്കിൽ ഇത് നന്നായിട്ട് പറ്റിച്ചെടുക്കാം. അല്ല ഒരു വെള്ളത്തോടു കൂടി നമുക്ക് വേണമെങ്കിൽ ആ വെള്ളം ആ ഒരു നല്ല ടേസ്റ്റാണ്. ആ ഒരു ഇതിൻ്റെ ഒരു വെള്ളം കുഴച്ച് ചോറിലോട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിക്കാൻ അടിപൊളിയാണ്. എനിക്കിതിനകത്തിലെ മീൻ കഴിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇതിൻ്റെ പീരയുണ്ടല്ലോ, അങ്ങനെ കഴിക്കാനാണ് കൂടുതലിഷ്ടം. അപ്പം നിങ്ങൾക്ക് മീൻ തോരൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി ഇതുപോലെ ചെയ്ത് നോക്കാത്തവരൊക്കെ ആണെങ്കിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെയാണ് പറയണം കേട്ടോ. ഇതുണ്ടോ നമ്മുടെ പിന്നെ മത്തി തോരൻ, നമുക്ക് മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട് നല്ല എണ്ണ, ഇത് എണ്ണ ഒട്ടും ചേർത്തിട്ടില്ല, വെള്ളമൊക്കെ പറ്റി നല്ല തോരൻ, നല്ല ആവി പറക്കുന്ന തോരനാണ്.